എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമസ്കാരം. ശുക്രൻ്റെയും ചൊവ്വയുടെയും രാശിമാറ്റം സംഭവിച്ചതുകൊണ്ടും ശനി മീനം രാശിയിൽ തുടരുന്നതുകൊണ്ടും ആദിത്യനും ബുധനും കർക്കിടകം രാശിയിൽ തുടരുന്നതുകൊണ്ടും വ്യാഴശുക്രന്മാർ മിഥുനം രാശിയിൽ തുടരുന്നതുകൊണ്ടും രാജയോഗ ഫലങ്ങളും അനുഭവയോഗങ്ങളും ഒരുപാട് പേർക്ക് വന്നിട്ടുള്ളതായി അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിലവിൽ പൂരുരുട്ടാതികാല് ഉത്രട്ടാതി രേവതിയിലൂടെയാണ് ശനിയുടെ സഞ്ചാരമെന്നും മകയിരത്തിൻ്റെ അരയും തിരുവാതിരയും പുണർതത്തിൽ മുക്കാലിലും ആണ് ശുക്രനും വ്യാഴവും എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണെങ്കിൽ വ്യാഴം ദേവാചാര്യനാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുണർതത്തിൽ കാല് പൂയം ആയില്യം വരുന്ന കർക്കിടകം രാശിയിൽ സൂര്യനും ബുധനും നിൽക്കുന്നു. കേതു മകം പൂരം ഉത്തരത്തിൽ കാലിലൂടെ സഞ്ചരിക്കുന്നു. ചൊവ്വ ഉത്തരത്തിൽ മുക്കാല് അത്തം ചിത്തിരരയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും സർവ ആളുകൾക്കും ഗ്രഹമാറ്റങ്ങളെ കൊണ്ട് സർവ്വകാര്യങ്ങളും കലങ്ങിത്തെളിഞ്ഞു വരും എന്നുള്ളതാണ് കാണുന്നത്. ജീവിതത്തിൽ ഒരിക്കലും വിഷമതകൾ അനുഭവിക്കാത്തവരല്ല എന്നറിയാമല്ലോ. പക്ഷേ ഈ ആഗസ്റ്റ് മാസത്തെ തുടക്കത്തോടു കൂടി ഇനി നമുക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ട വിധം പ്രശ്നങ്ങളുണ്ടാകാത്ത വിധം നമുക്ക് ഐശ്വര്യപ്രദമായിട്ട് സമ്പത്ത് തേടി വരിക, വിജയങ്ങളുണ്ടാവുക, അംഗീകാരം ഉണ്ടാവുക, തൊഴിൽ പുരോഗതി ഉണ്ടാവുക, അധികാരം ഉണ്ടാവുക, എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ തേടി വരും എന്നുള്ളതാണ് ഓഗസ്റ്റ് മാസത്തിലെ ഫലസിദ്ധി നോക്കിയതിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ ഗ്രഹമാറ്റങ്ങളെ കൊണ്ട് ചെറിയ സ്വാധീനമല്ല നമുക്ക് വരുത്താൻ പോകുന്നത് എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. അപൂർവങ്ങളായിട്ടുള്ള ഗുണഫലങ്ങളും അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ഗുണഫലങ്ങളും നേട്ടങ്ങളും തേടിയെത്തും എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ആഗസ്റ്റ് മാസത്തിലെ രാശിമാറ്റങ്ങളെ കൊണ്ട് ഇടവക്കൂറുകാർക്ക് അതിശക്തമായിട്ടുള്ള ഗുണഫലങ്ങളാണ് തേടി വരുന്നത്. ധനസ്ഥാനത്ത് തന്നെ ലഗ്നാധിപൻ ചന്ദ്രലഗ്നാധിപനായിട്ടുള്ള ശുക്രനും അതുപോലെ തന്നെ ലാഭാധിപനായിട്ടുള്ള വ്യാഴവും സ്ഥിതി ചെയ്യുന്നതിനാൽ ധനപുരോഗതിയും ഐശ്വര്യവും ഭാഗ്യവും അതുപോലെ തന്നെ സമ്പത്തും തേടി വരുന്ന ഒരു പ്രധാനപ്പെട്ട കൂറുകാരാണ് ഇടവക്കൂറുകാർ.
അടുത്തതായിട്ട് മിഥുനക്കൂറുകാർക്ക് ജന്മത്തിൽ തന്നെ വ്യാഴവും ശുക്രനും നിൽക്കുന്നതിനാൽ മകയിരത്തിൻ്റെ അരയും തിരുവാതിരയും പുണർത്തത്തിൽ മുക്കാൽ വരുന്ന മിഥുനക്കൂറുകാർക്ക് അതിവിശേഷപ്പെട്ട ഗുണഫലങ്ങളുണ്ടാവുകയും തൊഴിൽപരമായിട്ടുള്ള വിജയമുണ്ടാവുക, മംഗല്യസിദ്ധി കൈവരിക, കിട്ടാതെ കിടന്ന ധനം കിട്ടുക, ഇൻ്റർവ്യൂവിൽ വിജയം ഉണ്ടാവുക, വിദേശയാത്രാപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ വിട്ടൊഴിഞ്ഞു മാറുക, തൊഴിൽ പുരോഗതി ഉണ്ടാവുക, ഐശ്വര്യം ഉണ്ടാവുക, അതുപോലെ ഏതു വിധത്തിലുള്ള കാര്യങ്ങൾക്കും പ്രയാസം ഇല്ലാതെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ചിങ്ങക്കൂറുകാർക്ക് അടുത്തതായിട്ട് വളരെയധികം മികച്ച മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരാൻ പോകുന്ന മാസമായിട്ടാണ് ആഗസ്റ്റ് മാസത്തെ കാണുന്നത്. ജോലിയിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചകളുണ്ടാവുക, തൊഴിൽ പുരോഗതി ഉണ്ടാവുക, അതുപോലെ തന്നെ ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള പലവിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാവുക. മകം പൂര ഉത്തരത്തിൽ കാല് വരുന്ന ചിങ്ങക്കൂറുകാർക്ക് തൊട്ടതെല്ലാം പൊന്നാകുന്ന അവസ്ഥയാകുന്നു പ്രധാനമായിട്ട് കാണുന്നത്. അതിനായിട്ട് ലാഭസ്ഥാനത്ത് വ്യാഴശുക്രന്മാർ ബലവാനായിട്ട് നിൽക്കുകയും സൂര്യൻ ബലവാനായിട്ട് പന്ത്രണ്ടാം ഭാവത്തിലും ധനാധിപതി പന്ത്രണ്ടാം ഭാവത്തിലും നിൽക്കുന്നതിനാൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം ഉത്തമമായിട്ടുള്ള ഒരു ഫലസിദ്ധിയാണ്. ജീവിതത്തിൽ വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് പോലും തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ പലവിധത്തിലുള്ള നെഗറ്റീവ് എനർജീസ് വിട്ടൊഴിഞ്ഞു മാറിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം തേടി വരികയും അഭിനന്ദനവും പ്രതിഫലവും തേടി വരികയും എന്താണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് അത് നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള സമയമായിട്ടാണ് സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിത ഗുണങ്ങൾ വരെ തേടിയെത്തുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. പക്ഷേ ദോഷകരമായിട്ട് ജന്മത്തിൽ സഞ്ചരിക്കുന്ന കേതുവും അഷ്ടമശനിയും ഏഴാം ഭാവത്തിലെ കേതുവിൻ്റെയും രാഹുവിൻ്റെയും ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നാഗപ്രീതി വരുത്തുകയും ഗണപതി ഹോമം ചെയ്യുകയും നീലാഞ്ജനം വിളക്ക് ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അടുത്തതായിട്ട് വൃശ്ചികക്കൂറുകാർക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുകയും ജീവിതത്തിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസമാണ് ആഗസ്റ്റ് മാസം. ദീർഘകാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയും നമ്മുടെ സാമ്പത്തിക സ്ഥിതികൾ മെച്ചപ്പെടുകയും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവുകയും നഷ്ടപ്പെട്ടെന്ന് കരുതിയ പല കാര്യങ്ങളും തേടി വരികയും ദാമ്പത്യ പുരോഗതി ഉണ്ടാവുകയും ധനപുരോഗതിയും ഐശ്വര്യവും ഉണ്ടാവുകയും ഇൻ്റർവ്യൂ വിജയങ്ങളുണ്ടാവുകയും പരീക്ഷാ വിജയങ്ങളുണ്ടാവുകയും ഉണ്ടാവുന്ന ഒരു മാസമായിട്ടാണ് ആഗസ്റ്റ് മാസത്തെ വൃശ്ചികക്കൂറുകാരുടെ ഫലസിദ്ധി കാണുന്നത്.
അടുത്തതായിട്ട് തുലാക്കൂറുകാർക്ക് ജീവിതത്തിൽ തന്നെ പലവിധത്തിലുള്ള മാറ്റങ്ങളും അംഗീകാരങ്ങളും നേടിവരികയും കലാ കായിക രംഗത്തും രാഷ്ട്രീയ പ്രവർത്തനക്കാർക്കും വളരെയധികം ഉത്തമമായിട്ടുള്ള മാസമായിട്ടാണ് ആഗസ്റ്റ് മാസം കാണുന്നത്. സാമ്പത്തികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുക, ദാമ്പത്യ ജീവിത പുരോഗതി ഉണ്ടാവുക, പ്രണയബന്ധങ്ങൾ നേടുക, വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുക, വിവാഹം നടക്കുക, അതുപോലെ തന്നെ ഗുണാനുഭവങ്ങളിൽ മറ്റൊന്നും ചിന്തിക്കേണ്ട ഒരവസ്ഥയല്ല എന്നുള്ളതാണ് തുലാം രാശിക്കാർക്കും കാണുന്നത്. തുലാം രാശിക്കാരിൽ വരുന്ന ചിത്തിരയരയും ചോതിയും വിശാഖത്തിൽ മുക്കാലുകാർക്കും വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് ആഗസ്റ്റ് മാസം കാണുന്നത്. അതുപോലെ തന്നെ മകരക്കൂറുകാർക്ക് വളരെയധികം നല്ല മാസമായിട്ടാണ് ആഗസ്റ്റ് മാസത്തിലെ ഫലസിദ്ധി കാണുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടക്കുകയും ജീവിതത്തിൽ വിജയമുണ്ടാവുകയും ദീർഘകാലമായി തടസ്സപ്പെട്ട് കിടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തീർക്കാനും അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾ ഉണ്ടാവുകയും കുടുംബത്തിൽ നിന്നും നമുക്ക് ശക്തമായിട്ടുള്ളൊരു പിന്തുണ ലഭിക്കുന്ന ഒരു മാസമായിട്ടും അതുപോലെ തന്നെ ധനപുരോഗതിയും ഐശ്വര്യം, ബിസിനസ് പുരോഗതി എന്നിവ ഉണ്ടാവുകയും സാമ്പത്തിക നേട്ടങ്ങൾ തേടി വരുന്ന ഒരു മാസമായിട്ടാണ് മകരക്കൂറുകാർക്ക് ആഗസ്റ്റ് മാസത്തിലെ ഫലസിദ്ധി കാണുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ സമയമനുസരിച്ച് വ്യാഴ ശുക്രന്മാർ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുകയും മകരക്കൂറുകാർക്ക് ധനസ്ഥാനത്ത് രാഹുവിൻ്റെ സ്ഥിതിയും അഷ്ടമത്തിലുള്ള കേതുവിൻ്റെ സ്ഥിതിയും മനസ്സിലാക്കിക്കൊണ്ട് ദോഷപരിഹാരമായിട്ട് ഗണപതി ഹോമം ചെയ്യുക, നാഗപ്രീതി വരുത്തുക, ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക, മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുക എന്നിവയാണ് ഈ മാസത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള വഴിപാടുകളായിട്ട് കാണുന്നത്. ആഗസ്റ്റ് മാസത്തിലെ ഫലസിദ്ധികൾ പൊതുവിലുള്ള നാല് കൂറുകാർക്കും വളരെയധികം ഉത്തമമായിട്ടും കാണുന്നുണ്ട്. കൂടാതെ എല്ലാ രാശിക്കാരെയും ഇപ്പോഴത്തെ രാശിമാറ്റം വളരെയധികം ഗുണകരമായിട്ടും നമ്മുടെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലസിദ്ധിയായിട്ടും കാണുന്നുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് മകരം, തുലാം, അതുപോലെ തന്നെ വൃശ്ചികം, ചിങ്ങം രാശിക്കാർ, ഇടവൻ രാശിക്കാർ, മിഥുനം രാശിക്കാരാണ്. മീനക്കൂറുകാർക്കും വളരെയധികം ഉത്തമമായിട്ടുള്ള ഒരു മാസമാണ്. എങ്കിലും ചില രോഗാരിഷ്ടതകളും മനസ്സിന് ടെൻഷനുണ്ടാവുന്ന കാര്യങ്ങളും ശരീര സുഖക്കുറവും അതുപോലെ ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതിനു വേണ്ടിയിട്ട് നീലാഞ്ജനം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, അഷ്ടദ്രവ്യമായിട്ടുള്ള ഗണപതി ഹോമം ചെയ്ത് പ്രാർത്ഥിക്കുക, നാഗപ്രീതി പരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുന്നതോടുകൂടി വളരെയധികം ഉത്തമമായിരിക്കും. കന്നിക്കൂറുകാർക്കും ആശ്വസിക്കുന്നതിനുള്ള എല്ലാ വിധത്തിലുള്ള വകയും ഉള്ളൊരു മാസമായിട്ടാണ് ആഗസ്റ്റ് മാസം കാണുന്നത്. കർമ്മരാശിയിൽ വ്യാഴശുക്രന്മാർ സഞ്ചരിക്കുന്നതായിട്ടും പന്ത്രണ്ടാം ഭാവത്തിൽ കേതുവിൻ്റെ സ്ഥിതിയുള്ളതും ജന്മത്തിൽ തന്നെ ചൊവ്വയുടെ സ്ഥിതിയുള്ളതും ഏഴാം ഭാവത്തിലുള്ള ശനിയുടെ സ്ഥിതി കണ്ടകശനി ഉണ്ടെങ്കിൽ പോലും നീലാഞ്ജനം വിളക്ക് കത്തിക്കുക, ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക, ഗണപതി ഹോമം ചെയ്യുക. നന്ദി, നമസ്കാരം.